രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഇരുപതിന് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ച, വളരുന്ന നിലമ്പൂരിന്റെ മനസ്സറിഞ്ഞ് വളരുന്ന പ്രീമിയം ബ്രാൻഡഡ് ജ്വല്ലറി ഔട്ട്ലെറ്റ് ആയ തന്മയ ജ്വല്ലറി വിജയകരമായി ഒരു വർഷം പൂർത്തിയാക്കുന്നു.
സംയുക്ത ഓട്ടോറിക്ഷ തൊഴിലാളി യൂണിയനുകളുടെ നേതൃത്വത്തിൽ നിലമ്പൂർ സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. അനധികൃതമായി പെർമിറ്റില്ലാതെ ഓടുന്ന ഇലക്ട്രിക് ഓട്ടോറിക്ഷകൾക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു മാർച്ച്.
സംരക്ഷിക്കാനാണ് മാർച്ച്, സംരക്ഷിക്കാനാണ് മാർച്ച്. പോലീസിന്റെ മാറ്റം.
അവർ ഈ ഇലക്ട്രിക് വാഹനങ്ങൾ ഈ മുനിസിപ്പാലിറ്റിക്കകത്ത് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് ഹാൾട്ട് ചെയ്യാൻ സ്ഥലമില്ല, അവർക്ക് പെർമിറ്റ് ഇല്ല. പക്ഷെ അവർ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ ഈ നിലമ്പൂർ പ്രദേശത്തിനകത്ത് പെർമിറ്റുള്ള വാഹനങ്ങൾ കൊണ്ട് ഓടിയിരുന്ന ആളുകളാണ്. ഈ ജനങ്ങൾ, ഈ തൊഴിലാളികളോടൊപ്പം നിന്നിരുന്ന ആളുകളാണ്. ആ തൊഴിലാളികളെ വഞ്ചിച്ചുകൊണ്ട് അവരുടെ പെർമിറ്റുകളെല്ലാം തന്നെ അവർ വേണ്ട ആളുകൾക്ക് വിറ്റ് ഇപ്പൊ അവർ ഇലക്ട്രിക് വാഹനവുമായി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. അവര് അവരെ സംബന്ധിച്ച് ഈ കൂടെ നിന്ന തൊഴിലാളികളോട് ഒരാത്മാർത്ഥതയും ഇല്ലാത്ത രീതിയിൽ ഈ തൊഴിലാളികളെ വഞ്ചിക്കുന്ന നിലപാടുമായിട്ടാണ് ഇലക്ട്രിക് വാഹനത്തിന്റെ തൊഴിലാളികൾ മുന്നോട്ട് പോയിരിക്കുന്നത്.
നിലമ്പൂർ പെർമിറ്റ് എടുക്കാതെ സർവീസ് നടത്തുന്ന ഇലക്ട്രിക് ഓട്ടോകൾക്കെതിരെ നടപടി ആവശ്യപ്പെട്ടുകൊണ്ടാണ് സംയുക്ത ഓട്ടോറിക്ഷ തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിൽ നിലമ്പൂർ സബ് റീജിയൻ ട്രാൻസ്പോർട്ട് ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. സി സൂര്യപ്രകാശ് ഉദ്ഘാടനം ചെയ്തു. റഹീം ചോലയിൽ അധ്യക്ഷത വഹിച്ചു. ബാലൻ കൊണ്ടോട്ടി മുഖ്യപ്രഭാഷണം നടത്തി. ടി എം എസ് ആഷിഫ്, റിയാസ് കാവാട്, മജീദ് ബാപ്പു, ഷൌക്കത്ത് മുക്കട്ട, അബു മുതുകാട് എന്നിവർ സംസാരിച്ചു. സുബ്രഹ്മണ്യൻ, എം ബാവ, അഷ്റഫ്, ഫൈസൽ തയ്യിൽ, ഇ ഡി മത്തായി, ജയരാജൻ എന്നിവർ നേതൃത്വം നൽകി. News bureau, Nilambur.